വാഹനങ്ങൾ തമ്മിൽ ഉരസിയതിന് കാറിലുണ്ടായിരുന്ന മൂന്നംഗ സംഘം യുവാക്കളെ മർദ്ദിച്ച് സ്കൂട്ടറുമായി കടന്നു. പരിക്കേറ്റ സ്കൂട്ടർ യാത്രികർ ചികിത്സ തേടി. malappuram Kottakkal ലാണ് സംഭവം. യുവാക്കളുടെ പരാതിയിൽ പോലീസ് ഹരിയാന രജിസ്ട്രേഷനിലുള്ള വാഹനത്തിനായി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
Sacred Heart School, Kottakkal, a center of excellence where we teach, model and encourage a love of learning, collaboration and compassion for others.
ദേശീയപാത കടന്നുപോകുന്ന എടരിക്കോട് ജംഗ്ഷനിൽ ബുധനാഴ്ച വൈകുന്നേരമാണ് സംഭവം. തിരൂരിൽ നിന്നും കോട്ടക്കലിലേക്ക് പോകുകയായിരുന്നു സ്കൂട്ടർ യാത്രികർ. ഇതിനിടെ ട്രാഫിക് ജംഗ്ഷനിൽ നിന്നിരുന്ന കാർ റോഡിന് മധ്യത്തിൽ യു ടേൺ എടുത്തതോടെ സ്കൂട്ടർ കാറിന് പിറകിലിടിച്ചു. ഇതോടെ കാറിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങി യുവാക്കളെ മർദ്ദിക്കുകയായിരുന്നു. ശേഷം ഇരുവരെയും തള്ളിമാറ്റി സംഘത്തിലെ ഒരാൾ സ്കൂട്ടർ കൈക്കലാക്കി കാറിന് പിറകെ ഓടിച്ചു പോവുകയായിരുന്നു. ഭയന്നു വിറച്ച യുവാക്കൾ Kottakkal പോലീസിൽ പരാതി നൽകി. ശേഷം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. സംഭവത്തിൽ ഹരിയാന രജിസ്ട്രേഷനിലുള്ള ചുവപ്പ് നിറത്തിലുള്ള ടൊയോട്ട ഇറ്റിയോസ് കാറിനെ കുറിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. കോഴിക്കോട് ജില്ലയിൽ നിരവധി തവണ എ ഐ ക്യാമറയിൽ കുടുങ്ങിയതാണ് കാർ. ദേശീയപാതയിലെ വിവിധ ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. കാറിനെക്കുറിച്ചുള്ള വിവരങ്ങളോ നീല നിറത്തിലുള്ള സ്കൂട്ടർ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയാണെങ്കിൽ അറിയിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചു. Malabar times, Kottakkal.